യുദ്ധങ്ങൾ നടക്കുന്നത് വെട്രിക്കാക, അന്ത വെട്രി ഉരുവാക്കുത് ചരിത്രത്തെ. യുദ്ധങ്ങൾ നടക്കുന്നത് എല്ലായ്പ്പോഴും വിജയങ്ങൾക്ക് വേണ്ടിയാണ്. ആ വിജയങ്ങളാണ് ചരിത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു വെയ്പ്പ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നലെ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ ചരിത്രം പിറന്നിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് വിജയം ചെന്നൈയിൻ FC എന്ന ഓവൻ കോയിലിന്റെ വാത്തിയുടെ കോട്ടയിൽ കയറി അവരെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി സ്വന്തമാക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പുതിയൊരു അധ്യായമായിരുന്നു എഴുതി ചേർത്തത്. നവാഗതരായ ഒരു ടീം എവേ ഗ്രൗണ്ടിൽ പോയി ആദ്യ മത്സരം വിജയിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. വർഷങ്ങളായിട്ട് ചെന്നൈയിൻ FCക്ക് വളരെ അടുത്തറിയാവുന്ന ഇന്ത്യൻ മണ്ണിൽ ഓവൻ കോയിൽ എന്ന എക്സ്പീരിയൻസ്ഡ് ആയുള്ള കോച്ചിന് ഏറ്റവും മികച്ച അറ്റാക്കിംഗ് യൂണിറ്റ് എല്ലാം ഉണ്ടായിട്ട് പോലും പരാജയപ്പെടേണ്ടി വന്നത് ഒരത്ഭുതം തന്നെയാണ്. പക്ഷേ ആ ഒരു പരാജയത്തിനെ മണ്ടത്തരം എന്നേ വിശേഷിപ്പിക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. കാരണം മൊത്തം പൊട്ടന്മാരായിരുന്നു. റഫറിയുടെ മണ്ടത്തരം ഒരു വശത്ത്, ചെന്നൈയിൻ FC ഒരുപാട് മികച്ച അവസരങ്ങൾ ഉണ്ടാക്കി, അതെല്ലാം കൺവെർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. പിന്നീട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ താരങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. സോ മൊത്തത്തിൽ മണ്ടത്തരങ്ങളുടെ ഒരു കൂട്ടപ്പൊരിച്ചിൽ നടന്ന മത്സരത്തിൽ ചരിത്ര നിമിഷം എന്ന് പറയാവുന്ന പോലെ നമ്മുടെ ഫനായ് നേടിയൊരു ഗോള്, ഫനായ് നേടിയ ഗോള് എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് അതിനെ പറയേണ്ടത് ചെന്നൈ ദാനം നൽകിയ ഗോളിൽ അവർ വിജയിച്ചു എന്നായിരിക്കും. എനിവേ, നമ്മൾ ഇത്രയും ദിവസം ലാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പ്രോപ്പർ ടൈമിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് മുതൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എല്ലാ ദിവസവും രാത്രി ലൈവിൽ വന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അങ്ങനെ ഇന്ന് മുതൽ ഒരുവിധം അത്യാവശ്യം സെറ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു.